അഭിമന്യു ഇനി കൊടും ശത്രു. അപ്രതീക്ഷിത അടിയിൽ അമൃത തകരുന്നു. panchagni യിൽ ഇത് അപ്രതീക്ഷിതം. ഒരുപാട് ഊഹാപോഹങ്ങളിൽ ചുറ്റിത്തിരിയുകയാണ് panchagni യിൽ അമൃതയുടെ വിവാഹം. ആരാണ് അമൃതയെ മിന്നു ചാർത്തുന്നതെന്ന് ഇപ്പോഴും പ്രവചനാതീതമാണ്. തന്റെ വിവാഹവേദിയിൽ നിന്നും അഭിമന്യു അമൃതയുടെ വിവാഹവേദിയിലേക്ക് ഓടിയെത്തുന്ന രംഗവും നമ്മൾ promo യിൽ കണ്ടിരുന്നു. അവിടെ അമൃതയുടെ കഴുത്തിൽ അഭിമന്യു താലി കെട്ടുന്നതും promo യിൽ കാണിച്ചിരുന്നു. ചിലപ്പോൾ എല്ലാം ഒരു സ്വപ്നമായി മാറാനും സാധ്യതകളുണ്ട്. ഇപ്പോൾ ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഒരു ഗംഭീര ട്വിസ്റ്റ് ആകാനാണ് സാധ്യത. ദിവ്യപ്രഭയെ താലി ചാർത്താൻ ഒരുങ്ങവേ ഒരു അജ്ഞാതൻ ആ വിവാഹം തടസ്സപ്പെടുത്തുന്നുണ്ട്. കാര്യങ്ങളുടെ ഇരിപ്പുവശം നോക്കുമ്പോൾ അത് അഭിമന്യുവിന്റെ അച്ഛനാകാനാണ് സാധ്യത. പക്ഷേ അവിടം കൊണ്ടും തീരാൻ സാധ്യതയില്ല ഈ ട്വിസ്റ്റ്. ഈ അജ്ഞാതനെ പോലീസ് പിന്തുടർന്ന് വിവാഹവേദിയിൽ എത്തുന്നതും അയാളുടെ പുറകിൽ തന്നെ അയാളെ കൊണ്ടുപോകുവാനായി കാത്തു നിൽക്കുന്നതും കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. ഏതോ വലിയൊരു കുറ്റം ചെയ്ത ജയിൽവാസത്തിലായിരിക്കും ഈ അജ്ഞാതൻ ഇപ്പോൾ. മകന്റെ വിവാഹത്തിനായി പരോൾ കിട്ടി വന്നതായിരിക്കും. ഇനി കഥയിലേക്ക് വരാം. ദിവ്യപ്രഭയുമായി അഭിമന്യുവിന്റെ ഈ വിവാഹം മുടങ്ങണമെങ്കിൽ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ഈ വ്യക്തി പണ്ട് ദിവ്യപ്രഭയുടെ അച്ഛനെ കൊലപ്പെടുത്തിയതിന് ശേഷമായിരിക്കും ജയിലിൽ പോയിരിക്കുക. അപ്പോൾ തന്റെ അച്ഛനെ കൊന്ന വ്യക്തിയുടെ മകനെ വിവാഹം കഴിക്കാൻ ദിവ്യപ്രഭ വിസമ്മതിച്ചിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ ഇനി അഭിമന്യുവിനെ കൊടും ശത്രുവായി മാത്രമേ ദിവ്യപ്രഭയ്ക്ക് കാണുവാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ സാധ്യത, അഭിമന്യുവിന്റെ അച്ഛനായ ഈ വ്യക്തി തന്നെയായിരിക്കും ദിവ്യപ്രഭയുടെയും അച്ഛൻ. അങ്ങനെയാണെങ്കിലും ഈ കല്യാണം മുടങ്ങുമല്ലോ, ഇരുവരും സഹോദരങ്ങളായി മാറും. ഇതിനും സാധ്യതയുണ്ട്. ഇനി ഇത് രണ്ടുമല്ലാതെ വേറെന്തെങ്കിലും ആയിരിക്കുമോ നടക്കാൻ പോകുന്നത്? അവിടെ kalavathi ഒരു ബോംബ് പൊട്ടിക്കുന്നുണ്ട്. എന്തോ കാര്യം അമൃതയോട് പറയുന്നതോടെ അമൃത തകർന്ന് തരിപ്പണമായിരിക്കുന്നതും കാണാം. പുതിയ എപ്പിസോഡിൽ എന്തെല്ലാം സംഭവവികാസങ്ങൾ ഉണ്ടാകുമെന്നറിയാൻ കാത്തിരിക്കുക. അപ്പൊ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.